ഇനി പെൻഡിങ്ങിലുള്ള എല്ലാ കമന്റ്സും കൂടെ വായിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് welcome എല്ലാവർക്കും. അപ്പോൾ ഫസ്റ്റ് കമന്റ്, അടിപൊളി അടിപൊളി എപ്പിസോഡ് ചേച്ചിക്കുട്ടി, cook waiting for waiting. അപ്പോൾ എനിവേ, thank you. ഈ ഹാർട്ടുകളെല്ലാം ഞാൻ സ്വീകരിച്ചു. പിന്നെ കുറേ ചിരിയുണ്ട്, പർപ്പിൾ ഹാർട്ടുണ്ട്, പിന്നെ ഒരു എമ്മുണ്ട്. എം എന്തിനാണെന്ന് മനസ്സിലായില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. വെയിറ്റിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞു. ഞാനും വെയിറ്റിംഗ് ആയിരുന്നു നിങ്ങളുടെ കമന്റ്സ് വായിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത് വീണ്ടും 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 വീഡിയോ ചെയ്യാൻ. അപ്പോൾ thank you so much, guys. Next comment, എത്ര വയസ്സുണ്ട് ചേച്ചി എന്ന് വിളിക്കാനാണോ വിളിക്കണോ എന്ന് അറിയാനാ എന്നാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ തെറ്റുണ്ടെങ്കിൽ സോറി. എന്തായാലും ഞാൻ SSLC എന്ന് നിങ്ങൾക്കറിയാലോ. SSLC എഴുതുന്ന കൊച്ചിൻ്റെ പ്രായം എനിക്കുണ്ടാവും. പിന്നെ താഴെ ഒരു ഹായ് അയച്ചിട്ടുണ്ട്, തിരിച്ചും ഹായ്. പിന്നെ നിങ്ങളുടെ എല്ലാ ഇമോജീസും പിന്നെ ഹാർട്ടൊക്കെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. കുറച്ച് എക്സ്പ്ലനേഷൻ ഒക്കെ തരാനുണ്ട് നിങ്ങൾക്ക് ഗൈസ്. ഐഡിയ കൊള്ളാം, നന്ദന മതിയായിരുന്നു. Waiting next episode. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നന്ദിത എന്നുള്ള പേര് യോഞ്ചിക്ക് പകരം നന്ദന എന്നാക്കണമെന്നാണെങ്കിൽ നമുക്കിപ്പോൾ സാധിക്കുന്നതല്ല. ഇനി അടുത്തൊരു സ്റ്റോറി ഇടുമ്പോൾ എന്തായാലും ആ ക്യാരക്ടർ, യോഞ്ചിയുടെ ക്യാരക്ടറിന് നമുക്ക് ആ പേര് കൊടുക്കാൻ ശ്രമിക്കാം. ചിലപ്പോൾ ഞാൻ മറന്നു പറയാൻ പറ്റത്തില്ല. എന്തായാലും ഈ ഒരു മാറ്റർ ഞാൻ പരിഗണനയിൽ വെച്ചിട്ടുണ്ട്. Thank you. പിന്നെ കുറച്ച് ഹാർട്ടുണ്ട്, ഒരു സ്മൈലും. അത് ഞാനും ഭയങ്കര ഹാപ്പിയാണ്, തന്നെ പോലെ തന്നെ. പിന്നെ waiting for the next episode. പിന്നെ കുറേ റെഡ് ഹാർട്ടും. എനിക്ക് ഹാർട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അടിപൊളി എപ്പിസോഡാണ് എപ്പിസോഡ് ചേച്ചിക്കുട്ടി cook, waiting. Thank you so much. പിന്നെ എനിക്ക് ഈ കമന്റ്സ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഹാർട്ട് കൂടിയുള്ള കമന്റ്സ്. അതെന്താണെന്നറിയില്ല, ആ ഹാർട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. So thank you so much. ഇത് എൻ്റെ ഒരു ശരിയാണെങ്കിൽ ഞാൻ വായിച്ച ഓർമ്മയിൽ ഇത് ലാസ്റ്റ് വീഡിയോന്റെ കമന്റ് ആണെന്ന് തോന്നുന്നു. ചേച്ചി പിന്നെ ഒരു ആരാണെന്നുള്ള സിമ്പലാണെന്ന് തോന്നുന്നു. Who is it എന്നുണ്ട്. വൈ ഞാനിത് ആദ്യം വെച്ച ടാറ്റ എന്നാണ്, പിന്നെ തേത്തേന്നാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ തേ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ട്. അടിപൊളി episodes, waiting for the next one എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ചിരിക്കാനുണ്ട് എന്ന് എനിക്കൊരു തോന്നുന്നു ഈ ഒരു വീഡിയോ. അപ്പോൾ കുത്തിയിരുന്ന് കാണാൻ മറക്കണ്ട. Anyway, thanks. പിന്നെ ആ ഹാർട്ടൊക്കെ ഞാൻ സ്വീകരിക്കും, അത് ഉറപ്പായിട്ടും. പിന്നെ താഴെ ഒരാൾ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. താനും സൂപ്പറാണ്, ഞാനും സൂപ്പറാണ്, നമ്മളെല്ലാവരും സൂപ്പറാണ്. അപ്പോൾ അടുത്ത comment, waiting next episode, പർപ്പിളും പച്ച ഹാർട്ടും. നിങ്ങൾക്കറിയോ, പച്ച എൻ്റെ ഫേവറേറ്റ് കളറാണ് ഗൈസ്. എന്താണെന്നറിയില്ല, കുഞ്ഞിലെ മുതൽ എനിക്ക് പച്ച കളർ ഭയങ്കര ഇഷ്ടമാണ്. സോ ഒരു സ്പെഷ്യൽ thanks ഇരിക്കട്ടെ തനിക്ക്. ഇപ്പോഴാണ് ഞാനത് ഓർത്തത്. പച്ച ഹാർട്ട് തന്ന എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks കേട്ടോ. പിന്നെ അടിപൊളി അടിപൊളി എപ്പിസോഡ് ചേച്ചി, തേക്കൊക്കെ യോമിന് വെയിറ്റിംഗ്, പിന്നെ കുറേ റെഡ് ഹാർട്ട്. അത് കാണുമ്പോൾ ഞാനൊന്ന് ചെറുതായി ചിന്ത പറയാം, ചാഞ്ഞു പോകും ഗൈസ്. ആ ഹാർട്ട്, റെഡ് ഹാർട്ട് കാണും, എന്തെന്നറിയില്ല, കൊഴുത്തരാണോ എന്നെന്തോ. എന്തേലാവട്ടെ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എപ്പോഴും നമ്മൾ വീഡിയോസ് 8:30 ആകുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യും. പക്ഷേ ഇന്നലെ പറ്റാത്തതും ഇന്ന് 10:30-ക്ക് ഞാൻ ഇടാൻ ഉദ്ദേശിച്ചാണ്. പക്ഷേ എൻ്റെ എഡിറ്റിംഗ് ആപ്പിൽ നിന്ന് ഈ വീഡിയോ ഡൗൺലോഡ് ആക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ 10:30-ക്ക് ഇടാത്തത്. ഇന്ന് വൈകിട്ട് 8:30-ക്ക് തന്നെ വീഡിയോ ഇടുമോന്ന് ചോദിച്ചാൽ അതും എനിക്കൊരു ഉറപ്പും തരാൻ പറ്റില്ല. സംഭവം ഞാൻ എപ്പോഴും എൻ്റെ മമ്മിയുടെ ഹോട്ട്സ്പോട്ടിൽ നിന്നാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്. Because of the reason എൻ്റെ മമ്മിയുടെ സിം ഐഡിയാണ്, ഞാൻ എയർടെൽ. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അമ്മേൻ്റെ ഹോട്ട്സ്പോട്ടിൽ നിന്നാണ് എടുക്കുന്നതെങ്കിൽ 12 മിനിറ്റ് 30 മിനിറ്റിനകമൊക്കെ യൂട്യൂബിൽ വീഡിയോ, മാക്സിമം 30 മിനിറ്റ്. പക്ഷേ എൻ്റെ ഫോണിൽ നിന്നാണ്, ഞാൻ എയർടെലിൽ നിന്നാണ് അങ്ങോട്ടേക്ക് എൻ്റെ ഫോണിൽ നിന്നാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ മിനിമം 2.5 മണിക്കൂർ 3 മണിക്കൂർ എടുക്കും. അതുകൊണ്ട് എനിക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല ഇത് എപ്പോൾ കയറുന്നു. ചിലപ്പോൾ മാക്സിമം പോയാൽ എത്ര എടുക്കുമെന്ന് ഒരു ഊഹമേ ഇല്ല. അതുകൊണ്ടാണ് അമ്മയ്ക്കിപ്പോൾ ഡ്യൂട്ടി നൈറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫോൺ അവൈലബിൾ അല്ല ഈ സമയം. രാവിലെയാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. വീട്ടിലമ്മയുള്ള സ്ഥിതിക്ക് നമുക്ക് പണ്ടത്തെ പോലെ 24 മണിക്കൂർ എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നൈറ്റും കുറച്ച് സമയം കണ്ടുപിടിച്ചിട്ടാണ് എഡിറ്റ്. അതുകൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വൈകുന്നത്. പൊന്നു പിള്ളേരെ, വിവരമുള്ള ആരെങ്കിലും ഇവിടെ വന്ന് കിസ് ചെയ്യോ? അതെ, നിങ്ങൾക്കല്പം വിവരമുണ്ട്. 2 ദിവസം കൂടെ കഴിഞ്ഞ് ചെയ്താൽ പോരെ? അപ്പൊ എടുത്ത് തിരിച്ചു അങ്ങേരാണ് ഇങ്ങനെയൊന്നും പറയില്ല. ഇത് ഈ കാലമാടന്റെ മുമ്പിൽ വെച്ച് ഓടിക്കോ, അല്ലെങ്കിൽ അങ്ങേര് നിങ്ങളെയൊക്കെ പിടിച്ച് എന്തും ചെയ്യും.
നന്ദു, നീ എന്താ ഇവിടെ? അതെ, ഇപ്പോ ഇവിടെ ചെയ്തിട്ട് പോയ ആൾക്കാരാരാണെന്ന് അറിയോ?
വഷളത്തരം കാണിച്ചത് ആരാണെന്ന് ഞാൻ കണ്ടില്ല. വഷളത്തരം കണ്ടു, പക്ഷെ ഒരു റെഡ് ടോപ്പ് മാത്രം.
എന്തായാലും ആ റെഡ് ടോപ്പിനെ ഞാൻ പൊക്കും. അല്ല, നീ എന്താ ഇവിടെ? നീ എന്ത് പരിപാടിയാ?
ആ സാർ, അത് ഞാൻ നന്നാവാൻ നന്നായി, നന്നാവാൻ നന്നായി എന്നല്ല സാർ, നന്നാവാൻ തീരുമാനിച്ചു സാർ. അതുകൊണ്ട് നല്ല ശീലം തുടങ്ങുന്നതിന്റെ ഭാഗമായി ഒരു ബുക്ക് വായിക്കാന്ന് വിചാരിച്ചു. അതായത് ചരിത്രം അറിഞ്ഞാലല്ലേ നമ്മൾ ഇനി എന്തിനാ ജീവിക്കുന്നതെന്ന് അറിയണ്ടേ. അതുകൊണ്ടൊരു ഹിസ്റ്ററി ബുക്ക് തപ്പി ഇറങ്ങിയതാ.
ഓഹോ, വളരെ നല്ല തീരുമാനം. അതെ, ഈ സീലിംഗ് എങ്ങാനും ഇടിഞ്ഞെന്റെ തലമണ്ടയിലേക്ക് പൊളിച്ചു വീഴുവോ? അല്ല, നിന്റെ തള്ളല് കേട്ടിട്ട് അതും കിടന്ന് പോകുന്നൊരു സംശയം.
ഓ, ഒട്ടുക്കത്തെ ചളി മടല വെട്ടി തലക്കടിക്കണമെന്നുണ്ട്. പക്ഷെ ഭാവിയിൽ എന്റെ അനിയൻകുട്ടനെ പോയി, അതുകൊണ്ടാ. അല്ല സാർ, കാർത്തിക് സാറിനെ കണ്ടായിരുന്നു? ഞാൻ രാവിലെ കുറച്ച് തപ്പിയായിരുന്നു, അപ്പൊ കണ്ടില്ല. എന്ത് പറ്റി, വന്നില്ലേ എന്ന്?
വന്നില്ലേ?
അയ്യോ നന്ദു ഇതൊന്നും അറിഞ്ഞില്ലയോ? അതെ, നിന്നെ പേടിച്ച് അങ്ങേര് പേടിപ്പനി വന്ന് വീട്ടിൽ കിടപ്പുണ്ട്.
അയ്യോ, എന്റെ കാർത്തിക് സാറിന് എന്നാ പറ്റിയേ?
അയ്യോ, ഞാനൊന്നും അറിഞ്ഞില്ലേ. എന്നാലും പൊന്നുമോള് വീട്ടിൽ ചെന്ന് നോക്കണേ.
ഒന്ന് പോവാം അഭി സാറെ, കളിയാക്കാതെ. ഇപ്പൊ സാറ് കളിയാക്കിയതല്ല, ആ കാർത്തിക് സാറിന് സീരിയസ് ആയി വയ്യാന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഒരു ഫ്രൂട്ട്സ് ഒരു നിറച്ച ഒരു സെഞ്ച് നിറച്ച ഫ്രൂട്ട്സ് ആയി ആ വീട്ടിൽ കയറി വന്നാലേ പിന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകത്തില്ല, അതറിയാലോ. അല്ല ചോദിക്കട്ടെ, കാർത്തിക് സാർ റൊമാൻറ്റിക് ആണോ?
പിന്നെ റൊമാൻറ്റിക് ആണോന്നു അതിന്റെ ABCD പോലും അറിയത്തില്ല അവന്. ഛീ, നിർത്തണ നിന്റെ അധിക പ്രസംഗം. അല്ല, വാലിനെ കണ്ടു, ഇതിന്റെ തലേനി എവിടെയാണോ?
അപ്പോൾ അതവിടെ കിടന്ന് കിടന്ന് നിന്നൊക്കെ ആ ലെഫ്റ്റ് സൈഡ് നോവൽ സൈറ്റിൽ തപ്പുന്നുണ്ട്. 3 ബുക്ക്, പ്രൊഫസറിനെ വളയ്ക്കാൻ 101 വഴികൾ, ക്ലാസ് അധ്യാപകനെ വളയ്ക്കാൻ 1001 വഴികൾ, പ്രൊഫസർമാരും പ്രണയവും തമ്മിൽ എന്താണ് ഇത്ര വൈരാഗ്യം എന്നുള്ള 3 ബുക്ക് വേൾഡ് പ്രശസ്തരായിട്ടുള്ള സൈക്കോളജിസ്റ്റ് ഉണ്ടാക്കിയ ബുക്കുകളാണെന്നാണ് എന്നോട് പറഞ്ഞത്. അത് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ടാവും സാർ.
ഇതിനെയൊക്കെ ഞാൻ എന്തോ പറഞ്ഞ് മനസ്സിലാക്കാനാ ദൈവമേ, ആഞ്ജനേയ സ്വാമി. ഏയ്, ഒരു ചെരുപ്പിവിടെ, അടുത്ത ചെരുപ്പിവിടെ. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ലൈബ്രറി കിടന്ന് ഉറങ്ങരുത് ഉറങ്ങരുതെന്ന്. Rules is equal for everyone, each and everyone.
മനുഷ്യൻ ഉറങ്ങി വരുന്ന പുല്ല് അതിനെ ഇങ്ങോട്ട് സമ്മതിക്കില്ല. അതെ, എനിക്കറിയാമല്ലാത്തൊന്ന് ചോദിച്ചോട്ടെ, ഈ ലോകത്തിലെ മനുഷ്യന്മാർക്ക് സ്വസ്ഥ സമാധാനം ഉറങ്ങാൻ പറ്റിയ സ്ഥലങ്ങളിൽ നമ്പർ 1 പൊസിഷൻ ലൈബ്രറിക്കാണ്. ഇത്രയും പെട്ടെന്ന് ഉറക്കം വരുന്ന സ്ഥലം ഈ ലോകത്തില്ല. അങ്ങനെയാണെങ്കിൽ താൻ വേറെ ഒരു സ്ഥലം എനിക്ക് കണ്ടുപിടിച്ചതാ. അത് സാറ് എത്രയും പെട്ടെന്ന് എനിക്ക് വേറെ ഒരു സ്ഥലം കണ്ടുപിടിച്ചാ ഞാൻ അങ്ങോട്ടേക്ക് പോകും. അല്ലാതെ താൻ ഉണക്ക റൂൾസും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്ന.
അയ്യോ, വന്നാ പൊന്നുമോൾ എന്നെ എന്ത് ചെയ്യും? അങ്ങ് മൂക്കിലേക്ക് കയറ്റൂ, അല്ല അണ്ണാക്കിലേക്ക് കയറ്റൂ.
അണ്ണാക്കിലേക്ക് കയറ്റാൻ പറ്റിയ മുതൽ തന്നെ ഉപ്പുമില്ല മുളകുമില്ല. ഉപ്പ് മുളകും ഇട്ടിട്ട് വന്നാൽ സത്യത്തിൽ ഞാൻ കയറ്റും.
അമ്മേ മരപൂച്ചി, ഇതിന്
എന്തായാലും ഇപ്പൊ അഭിസാറിനെ ഞാൻ അണ്ണാക്കിലും മൂക്കിലേക്കൊന്നും കയറ്റത്തില്ല. മറിച്ച് സീനിയേഴ്സ് ആയിട്ടുള്ള 2 ഗ്യാങ്ങിന്റെ അടുത്ത് പോയിട്ട് ആ പരസ്പരം കുത്തുതീർപ്പുണ്ടാക്കി അവരെ രണ്ടുപേരെ പരസ്പരം തല്ലിപ്പിച്ച് പിന്നെ അഭിസാറാണ് ഈ തല്ലുണ്ടാക്കിയതിന്റെ പുറകിലൊന്ന് പറഞ്ഞു വളർത്തി അവർ 2 ഗ്യാങ്ങുകാരെയും കൊണ്ട് തങ്ങളുടെ മേലെ തന്നെ തല്ലിപ്പിച്ചിട്ട് എന്നിട്ട് കൈയും കാലും തല്ലിയെടുത്ത് തന്നെ ഒരു മുഴക്കിടും. എന്നിട്ട് ഞാൻ കഞ്ഞി വാരിത്തരും.
ഇത്രയൊക്കെ ചെയ്തിട്ട് എന്തിനാടി നീ എനിക്ക് കഞ്ഞി വാരി തരുന്നേ?
അയ്യോ, അങ്ങനെ പറഞ്ഞോടാ. എനിക്ക് എന്റെ അഭിസാറിനോട് എന്റെ പൊന്നിനോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിട്ടല്ലേ.
തള്ളേ സൈക്കോ.
ആ അഭിസാറിന്റെ പ്രിൻസിപ്പൽ സാറൊന്ന് ചോദിച്ചായിരുന്നേ, ഒന്ന് ചെന്നേക്കാവോ? ഒന്ന് ചെന്നേക്കണേ. അയ്യോ
അയ്യോ മിസ്സേ, മിസ്സിനൊന്നും പറ്റില്ലല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ദുർഗയെ മേരെ.
പിന്നെ പറ്റിയ സമയം ഞാൻ പാടിത്തരാം കുക്കു നിനക്ക്. ആരുമില്ലേ, ഞാൻ പാടിത്തരാം. നന്ദു പാടും. കാത്തിരുന്ന് കാത്തിരുന്ന് കടമൊഴിഞ്ഞ്. ഇവിടെ മനസ്സിലിവിടെ ചങ്ക് വളർന്നു നിൽക്കുന്ന അവളെ ഒടുക്കത്തെ കഴുതരാകും. ഇഷ്ടപ്പെട്ടില്ല? ചേച്ചി വേറെ മാറ്റി തരാം. ചേച്ചിന്റെ വേറെയുണ്ട്. ഇന്നലെ എന്റെ നെഞ്ചിൽ ഒന്ന് മന്ത്രിൽ കൂത്തിക്കല്ലേ. ഒന്ന് മന്ത്രി. ആരെങ്കിലും ഇതിനെ ഒന്ന് വിളിച്ചിട്ട് പോണേ. ഇതിന് ഭ്രാന്താണ്. എനിക്ക് കരയണോ ചിരിക്കണമെന്ന് പോലും അറിയുന്നില്ല നന്ദു. അതിനിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ നിന്റെ ഫീലിന് പറ്റിയ പാട്ട് എനിക്കിപ്പൊ കിട്ടി. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയേ, ആ കാക്കച്ചി കൊത്തി പോയേ, ആ പൊയ്യെ പൊയ്യെ മൊയെ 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 മൊറേ, ആ മൊറെ മൊറെ മൊയെ മൊറെ റെ മൊറെ മൊയെ മൊറെ കാത്തു സൂക്ഷിച്ചൊരു. നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടി, ഒരു തേങ്ങയുമില്ല. സാരമില്ലട കുക്കുക്കുട്ട, നീ വിഷമിക്കണ്ട. നന്ദു മേടിച്ചറിയ ഈ ക്യാൻറ്റീന്ന് നിനക്ക് ബനാന മിൽക്ക്, അത് നിന്റെ ചെലവിന് ഞാൻ മേടിച്ചരൂലേ? ബാ. എനിക്ക് ബനാന മിൽക്ക് ഞാൻ ക്യാൻറ്റീനിൽ പോയി എന്റെ പൈസ ഒറ്റ കുടിക്കൂലേ? ഇതിപ്പോ ഇവൾക്ക് മേടിച്ചു കൊടുത്ത് ഇവളുടെ ബില്ലും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും ആവട്ടെ. നന്ദു, ഞാൻ ഈ പുറകെ നടപ്പ് അവസാനിപ്പിച്ചാലോ എന്ന് വിചാരിക്കുന്നു. എത്ര നാളെന്ന് വെച്ചാ ഈ സ്നേഹം പിടിച്ചു പറ്റാൻ നോക്കുന്നേ? ചിലപ്പോ അഭിസാറിന് ഇഷ്ടമല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അവോയ്ഡ് ചെയ്യുന്നത്. പക്ഷെ ഇത് ഭയങ്കര വേദനയാണെന്നേ. ഇനി മുതൽ ആരെയും വായി നോക്കാത്ത നല്ല കുക്കുവായി നമുക്ക് ജീവിക്കണം. നമുക്കല്ല, എനിക്ക്. നാളെ തന്നെ ഇന്ന് വൈകിട്ട് പറ്റി, ഇന്ന് വൈകിട്ട് തന്നെ ഒരു പട്ടി മേടിച്ചിട്ട് അതിന് അഭിജിത്ത് എന്ന് പേരിട്ട് അഭി എന്ന് വിളിക്കണം. എന്നിട്ട് എല്ലാ തറിയും അതിനെ വിളിക്കണം. അങ്ങനെ എന്റെ ഫ്രസ്ട്രേഷൻ ഇറക്കണം. അങ്ങനെ ചെയ്യുമ്പോ കുറച്ച് ആശ്വാസം കിട്ടുമായിരിക്കും അല്ലേ? എന്റെ പൊന്നു നോക്കൂ, നിനക്ക് ഭ്രാന്തടി, നല്ല മുഴുത്ത വട്ട്. ദേ, ഞാൻ കാർത്തിക് സാറുമായിട്ടാ ചാറ്റ് ചെയ്യുന്നേ. അതെ, സാറ് പറഞ്ഞതേ നിന്നോട് ഒരുപാട് ജലസി ആവരുത്, കുക്കുവിനോട് ഒരുപാട് ജലസി ആവരുത് എന്ന് പറയണം. പിന്നെ നന്ദു, നിന്റെ BGMs ഒക്കെ അടിപൊളിയാ, വിത്ത് എക്സ്പ്രഷൻ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. ആ അത് പിന്നെ ഒരു ജുനിത മിസ്സില്ലേ, ആ മിസ്സിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ അത് ലവ് മാരേജ് ആണ് അതുകൊണ്ട് അധികം ടെൻഷൻ ആവണ്ട, അഭി നിന്നെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും എന്ന് കുക്കുവിനോട് പറയണം. എന്നെ കുറിച്ച് നോക്കുമ്പോ നീ എന്ത് ലക്കിയാ നന്ദു. കാർത്തിക് സാറ് സൂപ്പറാണല്ലേ. ഞാൻ ആ കാലമാടന്, അതായത് അഭിസാറിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എത്രയോ തവണ. എല്ലാ ദിവസവും ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ഒക്കെ അയക്കാറുണ്ട്. എവിടുന്ന് കാണാൻ, ആര് കാണാൻ? നിനക്കൊക്കെ റെഡി ചാറ്റ് കാണുക മാത്രമല്ല, റിപ്ലൈയും ഓൺ the spot ചാറ്റും.
ഹാ, എന്താ മോളെ, ആരുമായിട്ടാ ഈ ചാറ്റിങ്? ആ ചേട്ടനും കൂടെ അറിയട്ടെ, ഒന്ന് പറ.
അതൊന്നുമല്ല നന്ദു, വാ നമുക്ക് പോവാം.
അയ്യോ, അങ്ങനെ പറയില്ലേ മുത്തേ, ചേട്ടനത് വിഷമാവും, ചങ്കിക്കൊള്ളുന്നേ. ഒന്ന് പറഞ്ഞു കൊടുക്കടാ. അല്ല ഇരി, അല്ല കുക്കു എന്താണ്?
നന്ദു, സിറ്റുവേഷൻ മോശവും, പിന്നെ ഞാൻ എന്തും വിളിച്ചു പറയും. വാ നമുക്ക് പോവാം. ചേട്ടാ, ചേട്ടനും ഗ്യാങ്ങും ഇവിടെ ആയിരുന്നോ? ഞങ്ങള് അങ്ങോട്ടേക്കും മാറിയിരിക്കാം. നിങ്ങൾ എന്താ വെച്ചായിക്കോ.
പറ്റൂലേ, ഇരിടി അവിടെ. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ തലയിൽ കയറും.
ആ കമീസ് ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് കാരണം വീണ്ടും വീണ്ടും ടേക്ക് പോയാലും അത് ഒരിക്കലും ശരിയല്ല. കാരണം ഈ കോഴിയുടെ ഒടുക്കത്തെ കൂവൽ, ഈ സൗണ്ട് പീകോക്കിനെയാണ്. എന്നോടൊന്നും പറയരുത്, കാരണം എനിക്ക് പറ്റത്തില്ല. ഇത് സംഭവം എന്റെ വീടിന് ചുറ്റും കോഴികളുണ്ട്, എന്റെ വീട്ടിലുമുണ്ട്. അമ്മയ്ക്ക് മക്കളെക്കാൾ വലുത് കോഴികളാണ്. അതുകൊണ്ട് പിന്നെ ന്യൂ ബോൺ ആയിട്ട് കുറേ കോഴിക്കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നുണ്ട്. 2-3 ദിവസം കഴിച്ച് അത് 24 മണിക്കൂർ ചലച്ചുകൊണ്ടിരിക്കും. ഈ ചുറ്റുമുള്ള കോഴികൾ ഒരെണ്ണം നിർത്തുമ്പോൾ അടുത്തത് തുടങ്ങുന്ന പോലെ 24 മണിക്കൂർ സൗണ്ട് ഉണ്ടാക്കും. നമ്മളെങ്ങാനും കുഞ്ഞിക്കോഴിയോ വലിയ കോഴിയൊക്കെ എന്തെങ്കിലും ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ, എന്നാലും ഞാൻ തട്ടാൻ പ്ലാൻ ചെയ്ത് തട്ടിക്കളഞ്ഞാൽ എന്നെ എന്റെ വീട്ടിൽ നിന്ന് തട്ടുമെന്നുള്ള കാര്യം 100% ഉറപ്പായതുകൊണ്ടാണ് ചെയ്യാത്തത്. അതുകൊണ്ട് നിങ്ങൾ ഈ ശബ്ദം സഹിച്ചേ പറ്റൂ. കാരണം ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു. ഇനിയിപ്പോ രാത്രി എണീറ്റ് എഡിറ്റ് ചെയ്താൽ അപ്പോഴും സൗണ്ട് ഉണ്ടാക്കുന്നു. എനിക്കറിഞ്ഞൂടെ ഞാൻ എന്റെ. പിന്നെ എന്തായാലും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് ചാനലിൽ സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തായാലും അടുത്തൊരു അടിപൊളി എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം.